ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരിക്കും പലരും പ്രവാസ ജീവിതത്തിലേക്ക് ചേക്കേറുന്നത്. എന്നാൽ ഒരുപാട് ആളുകൾക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവരുടെ അലർജി. അതായത് ചില ആളുകൾക്ക് ഗൾഫ് കൺട്രീസിൽ അവിടെ പോകുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള അലർജിയുടെ ബുദ്ധിമുട്ടുകൾ, അതിനി ശ്വാസം മുട്ടലാണെങ്കിലും തുമ്മലാണെങ്കിലും അതല്ല തൊലിപ്പുറമേയുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ആ നാട്ടിലിരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം കാരണം പ്രവാസ ജീവിതത്തിലേക്ക് ചേക്കേറി അവിടുന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ അലർജിയുടെ ചില ട്രിഗറിങ് ഫാക്ടേഴ്സ്, അതായത് ഈ രാജ്യങ്ങളിലെ കാലാവസ്ഥയോ അവിടുത്തെ ഭക്ഷണ രീതിയോ സ്ട്രെസ്സ്, അതുപോലെ തന്നെ അവിടെയുള്ള അന്തരീക്ഷത്തിലെ ഡസ്റ്റ് പാർട്ടിക്കിൾസ്, ഇവയിലേതെങ്കിലുമൊക്കെ ആവാം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രവാസം ഒഴിവാക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കണം. കുറച്ച് നാളത്തെ ചികിത്സ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. വീണ്ടും ചികിത്സ തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖം ഒഴിവാക്കാനായിട്ടും സാധിക്കും.